അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3236. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഇരിക്കുമ്പോൾ ചെരുപ്പ് ധരിക്കരുത്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, മിനസ്സുന്നത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയിൽപ്പെട്ടതാണ്, സുന്നത്തായ കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഇദാ ജലസ റജുലു, ഒരു മനുഷ്യൻ ഇരുന്നാൽ, ഒരാൾ താഴെ ഇരിക്കുമ്പോൾ, അൻ യഖ്ലഅ അലൈഹി, രണ്ട് ചെരുപ്പും അഴിക്കുക, എന്നിട്ട് ഫയദാഹുമ ബിജംബിഹി, രണ്ടും അവൻ്റെ സൈഡിൽ വെക്കുക. ഇരിക്കുമ്പോൾ ചെരുപ്പ് ധരിച്ചോണ്ടിരിക്കരുത്, ചെരുപ്പ് അഴിച്ച് സൈഡിൽ വെച്ചിട്ട് വേണം താഴെ ഇരിക്കാൻ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ്. ചെരുപ്പ് ഷൂ ഒക്കെ അതിൻ്റെ ഗണത്തിൽപ്പെട്ട തന്നെയാണ്. ചിലപ്പോൾ അഴിക്കാൻ ചില പ്രയാസമൊക്കെ ഉണ്ടാവാം. അപ്പം അത് അഴിച്ച് വെച്ചിട്ടിരിക്കുക, അത് സുന്നത്താണ്, നിർബന്ധമില്ല. ചിലപ്പോൾ നിർവാഹമില്ലാത്ത ഘട്ടത്തിൽ അങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും. എങ്കിലും അവിടെ സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ അതഴിച്ച് സൈഡിൽ വെച്ചിട്ട് ഇരിക്കലാണ്. അള്ളാഹു തആല അത്തരത്തിൽ എല്ലാ ഘട്ടങ്ങളിലും റസൂലുള്ളാഹിന്റെ ചര്യ മുറുകെ പിടിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.